الحمد لله الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. وأشهد أن لا إله إلا الله وحده لا شريك له إقرارا به وتوحيدا. وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه وسلم تسليما مزيدا. أما بعد. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, കാന അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. മറ്റൊരു റിവായത്തിൽ കാന അക്സർ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കാണാം. നമ്മൾ പലരും സുദീർഘമായി ദുആ ചെയ്യാൻ അവസരം കിട്ടുന്ന സന്ദർഭങ്ങളിൽ എന്താണ് ദുആ ചെയ്യേണ്ടത്? ഒരുപാട് ദുആ ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് സുജൂദിലൊക്കെ ദീർഘമായിട്ട് നമ്മൾ കഴിയുന്ന സമയത്ത് എന്താണ് ദുആ ചെയ്യേണ്ടത്? ഇത് പലരുടെയും ചോദ്യമാണ്, സംശയമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കുന്നതാണ് ദുആയിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന കാര്യത്തിൽ ആർക്കും ഒരഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ മാതൃകയാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല മാതൃകയാണ് ഈ പറഞ്ഞ ഹദീസുകളിൽ വന്നിട്ടുള്ള ദുആ. അത് ഖുർആനിൽ വന്ന ദുആയാണ്. ജനങ്ങൾ രണ്ട് തരം ആളുകളുണ്ട്. ഈ ദുനിയാവ് ചോദിക്കുന്ന ആളുകൾ, അവർക്ക് പരലോകത്ത് യാതൊരു നസീബും കിട്ടാനില്ല. എന്നാൽ മുഅ്മിനീങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർ ചോദിക്കുക, റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന, നമ്മുടെ റബ്ബേ ഞങ്ങൾക്ക് നീ നൽകണം. ആതിന വളരെ ലളിതമായ വാക്കുകളാണ്, ഒരു കഷ്ടപ്പാടുമില്ലാതെ പഠിക്കാൻ പറ്റുന്ന വളരെ ലളിതമായ വാക്കുകൾ. റബ്ബന നമ്മുടെ റബ്ബേ, ആത്തിന നമുക്ക് നീ നൽകണേ, ഫിദ്ദുനിയ ഈ ദുനിയാവിൽ, ഹസനത്തൻ ഹസനത്ത് തരണേന്നാണ്. തമ്മിൽ വ്യത്യാസം അതാണ്. മറ്റൊരു ചോദിക്കുന്നത് റബ്ബന ആത്തിന ഫിദ്ദുനിയ എന്നുള്ളൂ, ഹസനത്തില്ല അവിടെ. വമിനന്നാസി മൻ യഖൂലു റബ്ബന ആതിന ഫിദ്ദുനിയ, അവർക്ക് ആഖിറത്തിൽ ഒന്നും ലഭിക്കാനില്ല. എന്നാൽ മുഅ്മിനീങ്ങളുടെ ദുആ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, ദുനിയാവിൽ നമുക്ക് നൽകേണ്ടത് ഹസനത്താണ്. ഹസനത്ത് എന്ന് പറഞ്ഞാൽ അത് നാളെ പരലോകത്ത് ത്രാസിൽ കനം തൂങ്ങുന്നതിനാണ് നമ്മൾ സാധാരണ ഹസനത്ത് എന്ന് പറയാം. മൻ ഖറഅ ഹർഫൻ മിനൽ ഖുർആൻ ഫലഹു ബിഹി അശ്റു ഹസനാത്ത്. ഒരാൾ ഖുർആനിൽ നിന്ന് ഒരു ഹർഫ് ഓതിയാൽ അവനതിന് പത്ത് ഹസനത്തുണ്ട്. മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹ. ഒരാളൊരു നന്മ കൊണ്ടുവന്നാൽ അവനതിൻ്റെ പത്ത് ഇരട്ടി പ്രതിഫലമുണ്ട്. അവിടെയൊക്കെ ഹസനത്ത് എന്നുള്ള വാക്കാണ് പുണ്യകർമ്മം പരലോകത്ത് നന്മയുടെ ത്രാസിൽ കനം തൂങ്ങുന്നതിനാണ് ഹസനത്ത് എന്ന് പറയുന്നത്. ദുനിയാവിൽ നമുക്ക് കിട്ടേണ്ടത് ഹസനത്താണ്. അഥവാ ദുനിയാവിൽ രണ്ട് തരം അവസ്ഥകൾ നമുക്ക് മാറി മറിഞ്ഞ് വരാനുണ്ട്. അത് ദുനിയാവിലുള്ള വെച്ചതാണ്. അതിനാണ് നമ്മൾ ഖൈറും ഷർറും എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേർക്ക് നേരെ നോക്കുമ്പോൾ ഖൈറും ഷർറും, ഗുണവും ദോഷവും, സന്തോഷവും ദുഃഖവും, സുഖവും വേദനകളും മാറി മാറി വരുന്നതാണ് ദുനിയാവ്. ഒരേ അവസ്ഥയിലല്ല. ഏത് അവസ്ഥയിലാണെങ്കിലും അത് പരലോകത്തേക്കൊരു ഹസനത്തായി മാറണം. അത് അത്ഭുതകരമാണ്. മുഅ്മിന്റെ കാര്യം അങ്ങനെ. ദുനിയാവിൽ എന്ത് കിട്ടിയാലും അത് എന്ത് കിട്ടിയെന്നുള്ളതല്ല, കിട്ടുന്നത് ഹസനത്തായി മാറണം. വഫിൽ ആഖിറത്തി ഹസന, പരലോകത്ത് ഹസനത്ത് തരണം. അപ്പൊ ദുനിയാവിൽ ഏതവസ്ഥയിലായിരുന്നാലും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ സന്തോഷത്തിലായിരിക്കും, സുഖത്തിലായിരിക്കും, അത് മനസ്സിന് എപ്പോഴും സമാധാനത്തിലായിരിക്കും, ഹസനത്തിലായിരിക്കും. പരലോകത്ത് അതൊക്കെയും നന്മയുടെ ത്രാസിൽ കനം തൂങ്ങുന്നതായി മാറുകയും ചെയ്യണം. വഫിൽ ആഖിറത്തി ഹസന, പരലോകത്തുള്ള ഹസന എന്ന് പറയുന്നത് ലില്ലദീന അഹ്സനു അൽ ഹുസ്ന, അത് സ്വർഗമാണ്. സ്വർഗം ലഭിക്കണം പരലോകത്ത്.
അവിടെ നമുക്കൊരു നന്മയായി മാറണം ദുനിയാവിൽ കിട്ടുന്ന എന്തും. വഖിന അദാബന്നാർ, ആത്യന്തികമായി വഖിന, നമ്മളെ നീ കാത്തുരക്ഷിക്കണേ, അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട്. വളരെ ലളിതമായ വാക്കുകളാണ്. ചില വിഷയങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പരിമിതമായ അറിവിലാണ് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ച് പോവുക. ഇപ്പൊ ഈ ദുആ ഒരുവിധപ്പെട്ട എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. അങ്ങനെ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല. അത്ര ലളിതവുമാണ്, എല്ലാവരും പഠിക്കുന്നതാണ്. എല്ലാവർക്കും പൊതുവിൽ ഇത് മനസ്സിലാക്കി വെക്കാന്ന് വെച്ചാൽ ദുനിയാവിലും നല്ല അവസ്ഥയിൽ ജീവിക്കണം, പരലോകത്ത് സ്വർഗവും കിട്ടണം, അല്ലേ? ദുനിയാവിൽ ഒരു പ്രയാസമില്ലാണ്ട് സുഖമായിട്ട് ജീവിക്കണം, പരലോകത്ത് സ്വർഗവും കിട്ടണം. ഇതാണ് പൊതുവിൽ ഇതിന്റെ മായന മനസ്സിലാക്കി വെക്കുക. എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ രോഗം വരാൻ പാടില്ല, വേദന വരാൻ പാടില്ല, ദാരിദ്ര്യം വരാൻ പാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊക്കെ ഉണ്ടാകാം, പക്ഷെ ഇതൊക്കെ ഹസനത്തായി മാറണം. സമ്പത്തുണ്ടാകാം, ആരോഗ്യമുണ്ടാകാം, സുഖങ്ങളുണ്ടാകാം, അതും ഹസനത്താകണം. ദുനിയാവിങ്ങനെ മാറി മറിഞ്ഞേ ഉള്ളൂ. ഏത് അവസ്ഥ വന്നാലും ഹസനത്താകണം. വഫിൽ ആഖിറത്തി ഹസന, പരലോകത്ത് സ്വർഗം കിട്ടണം, നരകത്തിൽ നിന്ന് രക്ഷയും കിട്ടണം. ഇനി ഈ ദുആ ഇത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ അവസ്ഥയിലും നമുക്ക് വേണ്ടി വരും എന്നുള്ളതാണ്. ചിലതിൻ്റെ ആഴം നമുക്ക് നമുക്ക് അറിയാതെ പോകുന്ന ചില ഡെപ്തുണ്ട്, ആഴമുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ദുആ. അതിനൊരൊറ്റ ഉദാഹരണം ഞാനൊരു ഹദീസ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അനാനസിൻ, അനസ് റളിയല്ലാഹു തആല അൻഹു തന്നെ, ഈ മൂന്ന് റിവായത്തും അനസിൻ്റെതാണ്. ഇമാം മുസ്ലിം ആണ് ഈ റിവായത്ത് ഉദ്ധരിക്കുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ റജുലൻ മിനൽ മുസ്ലിമീൻ ഖദ് ഖഫത ഫസാറ മിസ്ലൽ ഫർഖി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യനെ, രോഗിയായി കിടക്കുന്ന മനുഷ്യനെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്നിട്ട് വിശദീകരിക്കുന്ന നോക്കണം. അദ്ദേഹം ഖദ് ഖഫത ഐ ളഉഫ വദഹബത് ഖുവ്വത്തുഹു, അദ്ദേഹത്തിന്റെ ഊർജമെല്ലാം പോയി, ശരീരം ശോഷിച്ചിട്ടുണ്ട്.
ഫസാറ മിസ്ലുൽ ഫർഖ്, ഒരു കോഴിക്കുഞ്ഞിനെ പോലെ ആയിട്ടുണ്ട് അയാളുടെ ശരീരം, ഒന്നുമില്ല ശരീരത്തിൽ. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ ഒരവസ്ഥയിൽ അത്രയും രോഗിയായി കിടപ്പിലായി അങ്ങനെ ശോഷിച്ച് ഒട്ടി ശരീരത്തിൽ ഇനി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഒരു കോഴിക്കുഞ്ഞിനെ പോലെ ആയി മാറി. ആ അവസ്ഥയിൽ കിടക്കുന്ന ഒരാളോട് ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ ചോദിച്ചു, ഹൽ കുൻത തദ്ഉ ബിശൈഇൻ ഔ തസ്അലുഹു ഇയ്യാ, ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ നീ വല്ലതും ദുആ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അള്ളാഹിനോട് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഖാല നഅം, അദ്ദേഹം പറഞ്ഞു, ഞാൻ ദുആ ചെയ്യുന്നുണ്ട് റസൂലെ. എന്താ ദുആ ചെയ്യുന്നത്? കുൻതു അഖൂൽ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാഹുമ്മ മാ കുൻത മുആഖിബി ബിഹി ഫിൽ ആഖിറ ഫഅജ്ജിൽഹു ലി ഫിദ് ദുനിയാ. അല്ലാഹുവേ, എനിക്ക് നീ പരലോകത്ത് വല്ല ശിക്ഷയും വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഇപ്പൊ തന്നെ ദുനിയാവിൽ തന്നെ തരണേ. വേദനയും പ്രയാസമൊക്കെ എത്തുമ്പോൾ മനുഷ്യൻ ചിലപ്പോ പിടുത്തം വിട്ടോ പല വാക്കും പറയും. അള്ളാഹു എനിക്ക് പരലോകത്തേക്ക് വല്ല ശിക്ഷയും നീ കാത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ദുനിയാവ് തന്നെ തന്നു തീർക്കണേ. ഇത്രയൊക്കെ അനുഭവിച്ചല്ലോ, ഇവിടെ തന്നെ തന്നു തീർക്കണേ എന്നാണ് ദുആന്റെ അർത്ഥം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് ലാ തുതീഖു ഔ ലാ തസ്തതിഉ. സുബ്ഹാനല്ലാഹ്, അത്ഭുതം കൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞു, അള്ളാഹുവിന്റെ വിശുദ്ധിയെ വാഴ്ത്തി തസ്ബീഹ് ചെയ്തു അത്ഭുതത്തോടുകൂടി. ലാ തുതീഖു, അള്ള പരലോകത്ത് വെക്കാൻ ഉദ്ദേശിച്ചൊരു ശിക്ഷ ദുനിയാവെന്ന് തന്നാൽ നിനക്കത് താങ്ങാൻ കഴിയില്ല. എന്താണ് ഈ ചോദിക്കുന്നത്? അള്ളാന്റെ ശിക്ഷ ഇങ്ങോട്ട് വരട്ടേന്നോ? നിനക്കത് താങ്ങാൻ കഴിയില്ല. അഫലാ ഖുൽത്, നിനക്കതിന് പകരം പറഞ്ഞുകൂടായിരുന്നോ, ചോദിച്ചുകൂടായിരുന്നോ? അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ എനിക്ക് നീ ഹസനത്ത് തരണേ, പരലോകത്ത് എനിക്ക് ഹസനത്ത് തരണേ, നരകശിക്ഷയിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണേ എന്ന്. ഇത് ദുആ ചെയ്താൽ പോരെ നിനക്ക്? നമ്മൾ സുഖത്തിലും സൗകര്യത്തിലും സന്തോഷത്തിലും ഒക്കെ ഇരിക്കുമ്പോൾ ചെയ്യാനുള്ളൊരു ദുആയായിട്ടാണ് അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുന്യാ ഹസന ഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.
പ്രയാസമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആകെ പിടുത്തം വിട്ട് പിന്നെ എന്താ പറയേണ്ടതെന്നറിയില്ല. ഓരോരുത്തരെ വർത്താനൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ അവസ്ഥയിലെത്തും. ഏത് അവസ്ഥയിലും ചെയ്യാവുന്ന ദുആയാണ് എപ്പോഴും നമുക്ക് വേണ്ടത്. അതാണ്. അള്ള ദുനിയാവിലെ ഹസനത്ത് തരണം, പരലോകത്ത് ഹസനത്ത് തരണം, നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണം. നമ്മുടെ മൊത്തം ജീവിതം, ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നതിന്റെ ചുരുക്കമാണ് ഈ പറഞ്ഞത്, രത്ന ചുരുക്കമാണ് ഈ പറഞ്ഞത്. എന്നിട്ട് റാവി പറയുന്നത് നോക്കൂ. അനസ് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല ഫദ അല്ലാഹ ലഹു ഫശഫാഹു, ഫദ അല്ലാഹ ലഹു ഫശഫാഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും അദ്ദേഹം ഇത് ഇത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഫശഫാഹു, അള്ളാഹ് ശിഫ കൊടുത്തു, ജീവിതത്തിലേക്ക് തിരിച്ചു പോന്നു. എന്താണ് ആ വാക്കുകളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. നമ്മളിതൊക്കെ വളരെ പരിമിതമായി മാത്രം, അതിൻ്റെ ആഴമറിയാതെ ഉപരിപ്ലവമായി മാത്രം പറഞ്ഞു പോകുന്ന വാക്കുകളായി മാറി. അതിനുള്ളതല്ല. നമ്മുടെ സുജൂദിൽ നമുക്ക് അധികരിപ്പിക്കാൻ, നമ്മുടെ എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് ദുആ ചെയ്യാൻ ഏറ്റവും നല്ല ദുആ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ചെയ്തിരുന്ന ദുആ ഇതായത്. അതിലെല്ലാം ഉണ്ട്, മുഴുവനുണ്ട്. നമ്മൾ എണ്ണിപ്പെറുക്കി പറഞ്ഞാൽ എന്ത് പറയാനുള്ള നമുക്ക്? നമ്മളിഞ്ഞ് നമ്മളെ സ്വന്തം ഭാഷയിലായി, അതല്ല നമ്മളെ വികാരം കൊണ്ട് പറയാൻ പറ്റുന്നത്. എന്നിട്ട് എണ്ണിപ്പെറുക്കി പറഞ്ഞാൽ എത്ര എത്തും? നമ്മൾ എണ്ണിപ്പെറുക്കി പറഞ്ഞാൽ വാക്കുകൾ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട വാക്കാണ് അള്ളാഹു സ്വീകരിക്കാൻ ഏറ്റവും യോഗ്യമായത്. അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്ന വാക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയാക്കി ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്ന വാക്ക്, ഏത് ജീവിതത്തിന്റെ ഏതവസ്ഥയിലും ഏതറ്റത്തും നമുക്കുപകരിക്കുന്ന വാക്ക്. വേറൊരു ദുആ ഒരാൾക്കറിയില്ല. ഇത് അറിയുള്ളെങ്കിൽ ഇത് മതി എല്ലാത്തിനും എന്നുള്ളതാണ്. സുഖത്തിലും സന്തോഷത്തിലും ജീവിതത്തിൽ മാറി മാറി വരുന്ന എല്ലാ അവസ്ഥകളിലും, ദാരിദ്ര്യത്തിലും സമ്പന്നതയിലും ആരോഗ്യത്തിലും രോഗത്തിലും എല്ലാ അവസ്ഥയിലും, എല്ലാ പ്രതീക്ഷയുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴും നിരാശയുടെ അങ്ങേയറ്റത്തെത്തി നിൽക്കാൻ പോകുന്ന അവസ്ഥയിലും എത്തൂല. ഇതുണ്ടെങ്കിൽ എത്തൂല, ഒരിക്കലും നിരാശയിലെത്തൂല. അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അതിലെല്ലാം ഉണ്ട്. നമുക്കത് പോരെ? കുറെ സംശയം ചോദിക്കുന്ന ആളുകൾക്കുള്ള മരുന്ന് തന്നെ അത് മതിയാകും നമുക്ക്.
أكتفي بهذا القدر وأسأل الله العظيم رب العرش العظيم أن يتولانا جميعا في الدنيا والآخرة وأن يجعلنا من الهداة المهتدين غير ضالين ولا مضلين. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.